Master key അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ലേസർ ആൻഡ് ഫൈബർ ഒപ്റ്റിക്സ് എന്ന് പറയുന്ന മൊഡ്യൂളിലെ കുറച്ച് ഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി പോവാം, റെഡി അല്ലേ? ഓക്കെ, നമ്മൾ മൊത്തത്തിൽ നമുക്കൊന്ന് ഓടിച്ചു വരാം. കാര്യം കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാ നടന്നതെന്നൊക്കെ ഒന്ന് അറിയാലോ. നോക്കാം. അപ്പൊ നോക്കിയേ, ലേസറിന്റെ ഫുൾ ഫോം എന്താണ്? Light amplification by stimulated emission of radiation അല്ലേ? Light amplification by stimulated emission of radiation, ഇതാണ് ലേസറിന്റെ ഫുൾ ഫോം. ആദ്യ ലേസർ കണ്ടുപിടിച്ചത് മെയ്മാൻ ആണ് 1960-ല് അല്ലേ? റൂബി ക്രിസ്റ്റൽ ഉപയോഗിച്ചിട്ടുള്ള റൂബി ലേസർ ആയിരുന്നു ആദ്യത്തെ ലേസർ. ആദ്യത്തെ ഗ്യാസ് ലേസർ എന്ന് പറയുന്ന ഹീലിയം നിയോൺ ലേസർ ആണ്, നമുക്കറിയാം. ആദ്യത്തെ ഗ്യാസ് ലേസർ എന്ന് പറയുന്നത് ഹീലിയം നിയോൺ ലേസർ ആണ്. Okay, yes. അപ്പം ലേസറുമായി ബന്ധപ്പെട്ട, ലേസിംഗ് ആക്ഷനുമായി ബന്ധപ്പെട്ട ചില ടേംസ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു? അബ്സോർപ്ഷൻ, പിന്നെന്തൊക്കെയാ? സ്പോണ്ടേനിയസ് എമിഷൻ, സ്റ്റിമുലേറ്റഡ് എമിഷൻ. ഓർമ്മയുണ്ടോ? സ്പോണ്ടേനിയസ് എമിഷൻ പിന്നെ സ്റ്റിമുലേറ്റഡ് എമിഷൻ അല്ലേ? അപ്പൊ ലേസറുമായി ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള കുറച്ച് ഐഡിയാസ് നമ്മൾ പഠിച്ചായിരുന്നു. Absorption, spontaneous emission, stimulated emission. ഇതിനകത്ത് ഈ സ്റ്റിമുലേറ്റഡ് എമിഷൻ എന്ന് പറയുന്നതാണ് ലേസറിന്റെ ഒരു ബേസിക് ഐഡിയ നമ്മൾ പറഞ്ഞു. അത് സജസ്റ്റ് ചെയ്ത ഐൻസ്റ്റീൻ ആണ്, 1917-ലാണെന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ പ്രധാനപ്പെട്ട ലേസറിന്റെ ആപ്ലിക്കേഷൻ ആയിരുന്നു ലേസർ കട്ടിങ്, ഡ്രില്ലിങ്, വെൽഡിങ് അല്ലെ? മെഡിക്കൽ ഫീൽഡിലുള്ളത്, മറ്റ് ഫീൽഡിലുള്ളത്, ഇതൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞത്. ഓക്കെ, അതിനുശേഷം radiative and non radiative transition എന്താണെന്ന് മനസ്സിലാക്കി. ലേസറിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ പഠിച്ചു. ഓക്കെ, ഡിഫറെന്റ് ആയിട്ടുള്ള പമ്പിംഗ് മെത്തേഡുകൾ പഠിച്ചു. ജനറൽ ലേസർ സിസ്റ്റം, എങ്ങനെയാണ് ലേസിംഗ് ആക്ഷൻ നടക്കുന്നത് അല്ലെ? പ്രധാനമായിട്ട് ലേസറിനകത്ത് വേണ്ട എന്തൊക്കെയാ? ഒരു ലേസർ മീഡിയ ആവശ്യമുണ്ട്, ശരിയല്ലേ? ഒരു ലേസർ മീഡിയ ആവശ്യമുണ്ട്. അവിടെ ഫുള്ളി റിഫ്ലക്റ്റിംഗ് മിറർ ഉണ്ട്, പാർഷ്യലി റിഫ്ലക്റ്റിംഗ് മിറർ ഉണ്ട് അല്ലെ? പമ്പിംഗ് മെക്കാനിസം ഉണ്ട്, ശരിയല്ലേ? പമ്പിങ് കൊടുക്കുന്നു, ലേസർ മീഡിയം ഗ്രൗണ്ട് സ്റ്റേറ്റിൽ നിന്ന് എക്സൈറ്റഡ് സ്റ്റേറ്റിലേക്ക് പോകുന്നു, ശരിയല്ലേ? ആണ് അല്ലെ? N2 greater than N1 കിട്ടുന്നു. N2 greater than N1 അല്ലെ? N2 greater than N1, N2 greater than N1 നമ്മൾ വിളിക്കുന്ന പേരെന്തുവാ? N2 greater than N1 വിളിക്കുന്ന പേരെന്തുവാ? പോപ്പുലേഷൻ ഇൻവേർഷൻ അച്ചീവ് ചെയ്യുന്നു, ശരിയല്ലേ? പോപ്പുലേഷൻ ഇൻവേർഷൻ അച്ചീവ് ചെയ്തതിനു ശേഷം നമ്മുടെ സ്റ്റിമുലേറ്റഡ് എമിഷൻ, ഇതായിരുന്നല്ലോ നമ്മൾ പഠിച്ചത്. അങ്ങനെ ലേസർ ബീം പുറത്തേക്ക് വരുന്നു. ഇതാണ് നമ്മൾ പഠിച്ചു പോയത്. ഓക്കെ അല്ലേ? പ്രശ്നമുണ്ടോ? ഇത്രയും കാര്യങ്ങൾ ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ ആണേ? ശരി, നോക്കാം. പിന്നീട് എന്തൊക്കെ പറഞ്ഞു? പ്രധാനമായിട്ട് പമ്പിങ് മെക്കാനിസം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? 3 ലെവൽ ലേസറും അതുപോലെ 4 ലെവൽ ലേസറും, 3 ലെവൽ ലേസർ, 4 ലെവൽ ലേസർ എന്താണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോപ്പുലേഷൻ ഇൻവേർഷൻ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ജനറൽ ആയിട്ട് ഗ്രൗണ്ട് സ്റ്റേറ്റിലെ നമ്പർ ഓഫ് ആറ്റംസ് അല്ലെങ്കിൽ മോളിക്യൂൾസ് കൂടുതലായിരിക്കും എക്സൈറ്റഡ് സ്റ്റേറ്റിനെക്കാട്ടിയും. എന്നാൽ പോപ്പുലേഷൻ ഇൻവേർഷൻ വരുമ്പോൾ എങ്ങനെയാണ്? പോപ്പുലേഷൻ ഇൻവേർഷൻ വരുമ്പോൾ ഗ്രൗണ്ട് സ്റ്റേറ്റിനെക്കാട്ടിയും എക്സൈറ്റഡ് സ്റ്റേറ്റിലായിരിക്കും എന്ത് വരുന്നത്?
അല്ലെ? ആറ്റംസ് ഓർ മോളിക്യൂൾസ് വരുന്നത്. ഓക്കെ, ഐൻസ്റ്റീൻ കോഎഫിഷ്യന്റ് നമ്മൾ പഠിച്ചായിരുന്നു B12 coefficient of absorption അല്ലെ, A21 coefficient of spontaneous emission, B21 coefficient of induced emission അല്ലെങ്കിൽ സ്റ്റിമുലേറ്റഡ് എമിഷൻ. ഓർമ്മയുണ്ടാവും അല്ലെ? യെസ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു പോയി. അതിനകത്ത് പിന്നീട് നമ്മൾ പറഞ്ഞത് ഡിഫറെന്റ് ആയിട്ടുള്ള പമ്പിംഗ് മെത്തേഡ് ആണ് അല്ലെ? പമ്പിംഗ് മെത്തേഡ് എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമുക്ക് രണ്ട് എനർജി സ്റ്റേറ്റ് ഉണ്ടല്ലേ? E1ഉം E2ഉം രണ്ട് എനർജി സ്റ്റേറ്റുകളുണ്ട്. E1 E2 രണ്ട് എനർജി സ്റ്റേറ്റുകളുണ്ട്. ഈ E1 E2 എന്ന് പറയുന്ന രണ്ട് എനർജി സ്റ്റേറ്റിനകത്ത് ലോവർ എനർജി സ്റ്റേറ്റിനകത്തോട്ട് ഹയർ എനർജി സ്റ്റേറ്റിലേക്ക് നമുക്ക് ആറ്റംസ് അല്ലെങ്കിൽ മോളിക്യൂളിനെ കൊണ്ടുപോകണം, ശരിയല്ലേ? ആറ്റംസ് ഓർ മോളിക്യൂളിനെ ഇങ്ങനെ ലോവർ എനർജി സ്റ്റേറ്റിൽ നിന്ന് ഹയർ എനർജി സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുന്ന ചില മെത്തേഡുകളാണ് ഈ പമ്പിങ് ഉദ്ദേശിക്കുന്നത് അല്ലെ? Optical pumping, electric discharge pumping, direct conversion, അതുപോലെ കെമിക്കൽ പമ്പിങ്. ഇതിനകത്ത് ഒപ്റ്റിക്കൽ പമ്പിങ്ങിന്റെ കാര്യം നമ്മൾ കണ്ടായിരുന്നു അല്ലെ? സോളിഡ് സ്റ്റേറ്റ് ലേസറിനകത്താണ് കൂടുതലായിട്ട് ഒപ്റ്റിക്കൽ പമ്പിങ് ഉപയോഗിക്കുന്നത്. ഫ്ലാഷ് ലാമ്പ് ഉപയോഗിക്കും, ശരിയല്ലേ? മെയ്മാൻ ഇത് റൂബി ലേസറിനകത്താണ് ആദ്യമായിട്ട് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ഉപയോഗിക്കുന്ന ചില ലേസറാണ് റൂബി ലേസർ. അതുപോലെ നിയോഡിമിയം യാഗ് അല്ലെ, neodymium yttrium aluminium garnet laser എന്ന് പറയുന്ന ഈ രണ്ട് ലേസറുകൾ. ഓക്കെ, ഇലക്ട്രിക് ഡിസ്ചാർജ് വരുന്ന ലേസറുകൾക്ക് ഉദാഹരണം നമ്മൾ കണ്ടായിരുന്നു. എന്തൊക്കെ? ആർഗൺ അയോൺ ലേസർ, അതുപോലെ ഹീലിയം നിയോൺ ലേസർ, ഇതൊക്കെയാണ് എക്സാമ്പിൾ വരുന്നത്. കെമിക്കൽ പമ്പിങ് വരുന്ന ലേസർ നോക്കി വെച്ചോണം, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഓക്സിജൻ അയഡിൻ ലേസർ ഉണ്ട്, all gas phase iodine laser ഉണ്ട്, ഹൈഡ്രജൻ ഫ്ലൂറൈഡ് ലേസർ വരുന്നുണ്ട്, ഡ്യൂട്ടീരിയം ഫ്ലൂറൈഡ് ലേസർ വരുന്നുണ്ട്. ഡയറക്റ്റ് കൺവേർഷൻ ലേസർ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ എക്സാമ്പിൾ നമ്മൾ പറഞ്ഞിട്ടില്ല എന്നാ തോന്നേ. അതിനകത്ത് വരുന്നതാണ് നമ്മുടെ സെമി കണ്ടക്ടർ ലേസർ. എന്താണ് സെമി കണ്ടക്ടർ ലേസർ കേട്ടോ? സെമി കണ്ടക്ടർ ലേസർ അതിനകത്ത് വരുന്ന ഡയറക്റ്റ് കൺവേർഷൻ, അതായത് ഇലക്ട്രിക്കൽ എനർജിയെ അല്ലെ ലൈറ്റ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യണം. Electrical energy gets converted into light energy. ഇതാണ് ഡയറക്റ്റ് കൺവേർഷനകത്ത് നടക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട് അല്ലെ? പ്രധാനമായിട്ടും ഒരു ലേസറിനകത്ത് വേണ്ട റിക്വയർമെന്റ് എന്തൊക്കെയാ? പോപ്പുലേഷൻ ഇൻവേർഷൻ എന്താണെന്ന് അറിയാലോ. എന്താ? N2 greater than N1, ശരിയല്ലേ? പമ്പിങ് എന്താണെന്ന് അറിയാലോ. ലോവർ എനർജി സ്റ്റേറ്റിൽ നിന്ന് ഹയർ എനർജി സ്റ്റേറ്റിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നു, ശരിയല്ലേ? ആണോ? ഗ്രൗണ്ട് സ്റ്റേറ്റിൽ നിന്ന് എക്സൈറ്റഡ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകുന്ന പ്രോസസ് അതാണ് പമ്പിങ്. മെറ്റാസ്റ്റേബിൾ സ്റ്റേറ്റ് അറിയാലോ നമുക്ക്. ലോങ്ങർ ലൈഫ് ടൈം ഉള്ള ഒരു സ്റ്റേറ്റ് വരുന്നുണ്ട്, ലോങ്ങർ ലൈഫ് ടൈം ഉള്ള ഒരു സ്റ്റേറ്റ് വരുന്നുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് മെറ്റാസ്റ്റേബിൾ സ്റ്റേറ്റ്. ഓക്കെ, പ്രശ്നമില്ല ഇത്രയും കാര്യങ്ങൾ നോക്കിക്കോണം. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലൈൻ ബ്രോഡനിങ് മെക്കാനിസംസ് ആണ്. ഒന്ന് ശ്രദ്ധിച്ചേ, ലൈൻ ബ്രോഡനിങ് മെക്കാനിസം. എന്താ ഈ ലൈൻ ബ്രോഡനിങ് മെക്കാനിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ ലേസറിനകത്തു നിന്ന് പുറത്തേക്ക് വരുന്ന ഔട്ട്പുട്ട് നമുക്കറിയാം അതിന്റെ ഒരു പ്രത്യേകത, നമ്മൾ മോണോക്രോമാറ്റിസിറ്റി പഠിക്കുന്നുണ്ട് അല്ലെ? സിംഗിൾ വേവ് ലെങ്ത് ആയിരിക്കും. സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടേണ്ട ലൈറ്റ് എന്ന് പറയുന്ന ഒരു ഷാർപ്പായിട്ടുള്ള ഒരു ഫ്രീക്വൻസി തരുന്ന ഒരു ലൈറ്റ് വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം, ശരിയല്ലേ? അല്ലെ? നമുക്ക് കിട്ടുന്ന സ്പെക്ട്രം എന്ന് പറയുന്നത് ഷാർപ്പായിട്ടുള്ള ഒരു ലൈൻ മാത്രം വരുന്ന രീതിയിലുള്ള ഒരു സ്പെക്ട്രം വരണമെന്നായിരിക്കും നമ്മൾ സ്വാഭാവികമായിട്ടും ആഗ്രഹിക്കുന്നത്. എന്നാൽ നമുക്ക് കിട്ടുന്ന ഈ ലേസർ ബീമിന്റെ ഔട്ട്പുട്ട് അങ്ങനല്ല. അതാണ് ഈ ലൈൻ ബ്രോഡനിങ് മെക്കാനിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഒരു സിംഗിൾ ലൈനായിട്ട് കിട്ടേണ്ട ഔട്ട്പുട്ട് കുറച്ചുകൂടെ ബ്രോഡൻ ചെയ്ത് അല്ലെ കുറേയും കൂടെ അധികം ഫ്രീക്വൻസി നമുക്ക് കാട്ടിത്തരുന്നു. ഇതാണ് ഇതിനകത്ത് വരുന്നത്. ഓക്കെ, ലൈൻ ബ്രോഡനിങ് മെക്കാനിസം നമുക്ക് പ്രധാനമായിട്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. രണ്ടായിട്ട് എന്തൊക്കെയാ? ഹോമോജീനിയസും ഇൻഹോമോജീനിയസും. എങ്ങനെയൊക്കെയാ? ഹോമോജീനിയസും ഇൻഹോമോജീനിയസ് ബ്രോഡനിങ്ങും. ഒന്നൂടെ, ഹോമോജീനിയസ് ബ്രോഡനിങ്ങും ഇൻഹോമോജീനിയസ് ബ്രോഡനിങ്ങും. കിട്ടിയോ? ഹോമോജീനിയസിന് നമ്മൾ ഒരു കോഡ് ഇട്ട് പഠിക്കുകയാണ്, ഹോം ലോൺ. എങ്ങനെയാണ്? ഹോം ലോൺ, ഹോം ലോൺ അല്ലെ? ഹോം ലോൺ എന്ന് പറഞ്ഞാണ് നമ്മൾ കോഡിട്ട് പഠിക്കുന്ന കാര്യം ചോദിക്കും. ലോറൻഷ്യൻ ലൈൻ ഷേപ്പ് വരുന്നത് ഏത് ടൈപ്പ് ബ്രോഡനിങ്ങിലാണ്? ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചേ. ലോറൻഷ്യൻ ലൈൻ ഷേപ്പ് വരുന്നത് ഏത് ടൈപ്പ് ബ്രോഡനിങ്ങിലാണ്? ഒന്നൂടെ, ലോറൻഷ്യൻ ലൈൻ ഷേപ്പ് വരുന്നത് ഏത് ടൈപ്പ് ബ്രോഡനിങ്ങിലാണ്? ആൻസർ എന്താ? ഹോമോജീനിയസ്. അതുകൊണ്ട് നമ്മുടെ കോഡ് എന്തുവാ? ഹോം ലോൺ. മറക്കരുത്, home loan. Homogeneous broadening, Lorentzian line shape, Lorentzian line shape. കിട്ടുന്നോ? മറക്കരുത്. Homogeneous broadening, Lorentzian line shape, Lorentzian line shape. Okay, അടുത്ത നോക്കിയേ, ഇൻഹോമോജീനിയസ് ആണ്. അതിന് നമ്മൾ ഇങ്ക് എന്നങ്ങ് ഇടുകയാണോ? ഇങ്ക് പഠിക്കാൻ വേണ്ടി ING, ink, ഇങ്ങെന്നാണ് അല്ലെ? നമ്മൾ ഇങ്കെന്നങ്ങ് വായിക്കുകയാണ്, ഇങ്ക്. ഓക്കെ, അപ്പൊ നോക്ക് എന്താണ് ഇൻഹോമോജീനിയസ് ബ്രോഡനിങ് അല്ലെ? എന്താ ഷേപ്പ്? എന്താ? Gaussian, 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 Gaussian line shape, Gaussian line shape. കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? അപ്പൊ നോക്കിയേ, ഹോമോജീനിയസ് ഇൻഹോമോജീനിയസ് ബ്രോഡനിങ്ങിന് രണ്ടായിട്ടാണ് നമ്മൾ ലൈൻ ബ്രോഡനിങ്ങിനെ ക്ലാസിഫൈ ചെയ്യുന്നത്. ഹോമോജീനിയസിനകത്ത് വരുന്നത് ലോറൻഷ്യൻ ലൈൻ ഷേപ്പ് ആയിരിക്കും. ഇൻഹോമോജീനിയസിനകത്ത് വരുന്ന ഏതാ? ഇങ്ക് അല്ലെ? ഗോഷ്യൻ, ഗോഷ്യൻ, ഗോഷ്യന്നോ ഗോസിയന്നോ എങ്ങനെയാണെങ്കിലും അല്ലെ? Gaussian, Gaussian line shape.
ക്ലിയർ? ഓക്കെയാണ്. നോക്കാം സംഗതി എന്താണ്. നോക്കിയേ, a line broadening mechanism is referred to as homogeneous. Homogeneous വരണമെങ്കിൽ നോക്കിയേ, ഇതാ ഇവിടെ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹോമോജീനിയസ് വന്നപ്പോ നോക്കി ഒന്നാമത്തെ ആറ്റത്തിൻ്റെത് കണ്ടോ? കണ്ടു. രണ്ടാമത്തെ ആറ്റത്തിന്റെ ഷേപ്പ് കണ്ടോ അല്ലെ? നോക്കി ഒന്നാമത്തെ ആറ്റത്തിന്റെ, രണ്ടാമത്തെ ആറ്റത്തിന്റെ, മൂന്നാമത്തെ ആറ്റത്തിന്റെ അല്ലെ, എന്ത് ആറ്റത്തിന്റെയൊക്കെ ഷേപ്പ് ഏകദേശം ഐഡന്റിക്കൽ. ആ പേരിനകത്തുണ്ട് ഹോമോജീനിയസ് അല്ലെ? അപ്പൊ നോക്കിയ ആറ്റം 1 2 3 4 അല്ലെ, nth atom. ഈ ആറ്റങ്ങളുടെ എല്ലാം പുറത്തോട്ട് വന്നിരിക്കുന്ന ലൈൻ ഷേപ്പ് നോക്കിയാൽ ഏകദേശം ഐഡന്റിക്കൽ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത്തരം ബ്രോഡനിങ്ങിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഹോമോജീനിയസ് ബ്രോഡനിങ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ? അപ്പൊ ഇൻഹോമോജീനിയസ് എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും അല്ലെ ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ ഒന്നാമത്തെ ആറ്റത്തിന്റെ വരുന്നത് മാതിരിയല്ല രണ്ടാമത്തെ ആറ്റത്തിന്റെ വരുന്നത്. അങ്ങനെ വരുമ്പോ അതിനെന്തോ വിളിക്കും? ഇൻഹോമോജീനിയസ് ബ്രോഡനിങ്. അത്രയേ ഉള്ളൂ കാര്യം. ക്ലിയർ? നോക്ക്, in line broadening mechanism is referred to as homogeneous when it broadens the line of each atom in same way. ഒരേ വേയിൽ അല്ലെ, സെയിം വേയിലാണ് ആറ്റത്തിന്റെ ലൈൻസ് ബ്രോഡൻ ചെയ്യുന്നതെങ്കിൽ അത് ഹോമോജീനിയസ്. ഓക്കെ ഓക്കെ, നോക്ക്, in this case line shape of single atom cross section and that of overall absorption cross section are identical അല്ലെ? എന്താണ് സിംഗിൾ ആറ്റത്തിന്റെയും ഓവറോൾ അബ്സോർപ്ഷന്റെയും ഒക്കെ ലൈൻ ഷേപ്പ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഐഡന്റിക്കൽ ആയിരിക്കും. നോക്കിയേ, മൊത്തത്തിൽ ഇതാണ്ട് ഇതാ ഇങ്ങനെ പോയിരിക്കുന്നു അല്ലെ? ഒന്നാമത്തെ പോയിരിക്കുന്നു, മൊത്തത്തിൽ നമ്മൾ വരയ്ക്കുമ്പോൾ ഐഡന്റിക്കൽ ആയിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് ഒരൊറ്റ സിംഗിൾ ആയിട്ടുള്ള ഒരു ഫിഗർ വരച്ചാൽ മതിയാവും. ക്ലിയർ ആണോ? അപ്പൊ ഹോമോജീനിയസ് ബ്രോഡനിങ് എക്സാമ്പിൾ അല്ലെ, സോറി എക്സാമ്പിൾ എല്ലാം അതിന്റെ ഷേപ്പ് വരുന്നത് Lorentzian line shape, Lorentzian line shape, ഹോംലോൺ. Okay, അവിടെ എന്താ ഹോമോ എന്ന് വെച്ചാൽ എന്താണ്? ലൈൻ ഷേപ്പ് എന്ന് പറയുന്ന ഐഡന്റിക്കൽ ആയിട്ട് വരും. ഇൻഹോമോജീനിയസ് എന്ന് പറയുമ്പോൾ ലൈൻ ഷേപ്പ് എന്ന് പറയുന്ന ഐഡന്റിക്കൽ അല്ല, അത്രയേ ഉള്ളൂ കാര്യം. Okay, yes, a line broadening mechanism is said to be inhomogeneous when it distributes atomic resonant frequencies over some spectral range അല്ലെ? ഇവിടെ ഒരു സ്പെക്ട്രൽ റേഞ്ചിലായിട്ട്, ഒരു നിശ്ചിത സ്പെക്ട്രൽ റേഞ്ചായിട്ട് അറ്റോമിക് ഫ്രീക്വൻസിയുടെ ഒരു അറേഞ്ച്മെന്റ് ആണ് ഇവിടെ വരുന്നത്. എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ഇൻഡിവിജ്വൽ അറ്റോമിക് എമിഷൻസും നമ്മളിവിടെ ഫിഗറിനകത്ത് കാണുന്നുണ്ട്. ക്ലിയർ ആണോ? അപ്പം പ്രയാസമില്ലേ? ലൈൻ ബ്രോഡനിങ് മെക്കാനിസം എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായി. ലൈൻ ബ്രോഡനിങ് മെക്കാനിസം പ്രധാനമായിട്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. എന്തൊക്കെയാ? ഹോമോജീനിയസും ഇൻഹോമോജീനിയസ് ബ്രോഡനിങ്ങും. Homogeneous broadening, inhomogeneous broadening. Homogeneous ബ്രോഡനിങ്ങിനകത്ത് വരുന്നത് ലോറൻഷ്യൻ ലൈൻ ഷേപ്പ്, ഇൻഹോമോജീനിയസ് ബ്രോഡനിങ്ങിനകത്ത് വരുന്നത് ഗോസിയൻ ലൈൻ ഷേപ്പ്.
Hom lon ing, hom lon ing മറക്കരുത്. Hom lon homogeneous Lorentzian line shape, inhomogeneous Gaussian line shape. കിട്ടി എന്ന് വിചാരിക്കുന്നു. ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലെ? ഹോമോ എന്ന് വരുമ്പോ ആറ്റംസ് അല്ലെ, ആറ്റംസിന്റെ ലൈൻ ഷേപ്പ് എന്ന് പറയുന്ന ഐഡന്റിക്കൽ ആണ്. 1 2 3 4 n atoms എടുത്താൽ എല്ലാവരുടെയും ഐഡന്റിക്കൽ ആയിട്ട് വരികയാണ്. ഇൻഹോമോജീനിയസിനകത്ത് ഐഡന്റിക്കൽ അല്ല അല്ലെ? ഒരു നിശ്ചിത സ്പെക്ട്രൽ റേഞ്ചിലായിട്ട് അതിന്റെ ലൈൻ ഷേപ്പ് ഇങ്ങനെ കിടക്കാൻ എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒരു ഇൻഡിവിജ്വൽ അറ്റോമിക് എമിഷൻ നമുക്ക് വരയ്ക്കാനും സാധിക്കും. അതാണ് ഈ നീല കളർ ഉപയോഗിച്ച് കാണിച്ചത്. ക്ലിയർ ആണെന്ന് വിശ്വസിക്കാം. ഓക്കെ, പ്രശ്നമില്ല എന്ന് വിചാരിക്കും. ക്ലിയർ ആണേ? ഓക്കെ, മുന്നോട്ട് പോവാം. യെസ്, ഇതിനകത്ത് തന്നെ പലതരം ക്ലാസിഫിക്കേഷൻസ് അല്ലെ? ഈ പറഞ്ഞതിനകത്ത് വീണ്ടും ക്ലാസിഫിക്കേഷൻ വരുന്നുണ്ട്. നോക്കാം. നാച്ചുറൽ ബ്രോഡനിങ്. നാച്ചുറൽ ബ്രോഡനിങ് എന്ന് പറഞ്ഞൊരു ബ്രോഡനിങ് ഉണ്ട്. ഇത് ഹോമോജീനിയസ് ബ്രോഡനിങ്ങിനകത്ത് വരുന്നതാണ്. അപ്പൊ നാച്ചുറൽ ബ്രോഡനിങ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ക്ലാസിഫിക്കേഷൻ വരുന്നുണ്ട്. അത് അതിനകത്ത് വരുന്നതാണ്, ഹോമോജീനിയസ് ബ്രോഡനിങ്ങിനകത്ത് വരുന്നതാണ് അല്ലേ? അപ്പൊ ഇതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. നാച്ചുറൽ ബ്രോഡനിങ് നാച്ചുറൽ ആയിട്ട് തന്നെ സംഭവിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഔട്ട്പുട്ട് ബ്രോഡൻ ചെയ്ത് വരുന്നതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ വരികയാണെങ്കിൽ അതിന് നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? Natural broadening. Homogeneous ബ്രോഡനിങ്ങിനകത്ത് വരുന്നതാണ് നാച്ചുറൽ ബ്രോഡനിങ്. ഓക്കെ, നോക്ക്, arises due to spread of energy levels അല്ലെ? ഈ എനർജി ലെവൽസിന്റെ ഒരു സ്പ്രെഡ് കാരണമാണ് എന്ത് സംഭവിക്കുന്നത്? ഈ നാച്ചുറൽ ബ്രോഡനിങ് സംഭവിക്കുന്നത്. എനർജി ലെവൽസിന്റെ സ്പ്രെഡ് കാരണമാണ് എന്ത് സംഭവിക്കുന്നത്? നാച്ചുറൽ ബ്രോഡനിങ് സംഭവിക്കുന്നത്. If the energy levels of atom are sharp അല്ലെ, ആറ്റത്തിന് എനർജി ലെവൽസ് ഷാർപ്പായിട്ട് ഒറ്റ ലെവലിൽ നിൽക്കുകയാണെങ്കിൽ അവിടെ എനർജി ഡിഫറൻസ് ഇല്ല. എനർജി ഡിഫറൻസ് എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. Delta E is equal to 0 ആയിരിക്കും. ശരിയല്ലേ? ആണോ? അപ്പൊ നോക്കിയേ, ഈ ഒരു ഐഡിയ വന്നാൽ നമ്മുടെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളിനെ അത് ബാധിക്കും. ശരിയല്ലേ? ആണോ? അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളിനെ ബാധിക്കും. നോക്കിയേ, ഡെൽറ്റ ഇ എന്ന് പറയുന്നത് എനർജി സ്പ്രെഡ് ആണ്, ഡെൽറ്റ ടി എന്ന് പറയുന്നത് ലൈഫ് ടൈം ആണ്. അങ്ങനെയാണെങ്കിൽ ഹൈസൻബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. Delta E into delta T approximately equal to h cut, അതായത് എച്ച് ബൈ 2 പൈക്ക് അല്ലെ അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ആയിരിക്കും എന്നാ പറയുന്നത്. എന്നാൽ ഡെൽറ്റ ടി ടെൻസ് 0 വന്നാൽ എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? എനർജി ലെവൽ ഷാർപ്പായിട്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ ടൈം ടെൻസ് ടു എന്തായിട്ട് മാറും? ഇൻഫിനിറ്റി ആയിട്ട് മാറും അല്ലെ? ഈ time delta T tends to infinity ആവുമെന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? നമ്മുടെ ആറ്റം അല്ലെങ്കിൽ മോളിക്യൂളിന് എക്സൈറ്റഡ് സ്റ്റേറ്റിനകത്ത് ഇൻഫിനിറ്റ് അല്ലെ, ഇൻഫിനിറ്റ് ലെങ്ത് ഓഫ് ടൈമിൽ അവിടെ നിൽക്കാൻ പറ്റുന്നു. ഇത് സാധ്യമാണോ? അല്ല, ഇത് സാധ്യമല്ല. അപ്പൊ ഇത് സാധ്യമല്ലാത്തതുകൊണ്ട് തന്നെ delta E is equal to 0 എന്ന് പറയുന്നത് സാധ്യമല്ല. അപ്പൊ അവിടെ എനർജി ഡിഫറൻസ് വരും. ഈ എനർജി ഡിഫറൻസ് അല്ലെ, എനർജി ലെവൽസിനകത്തുള്ള ഈ സ്പ്രെഡ്, എനർജി ഡിഫറൻസ് കാരണം ഉണ്ടാകുന്ന ബ്രോഡനിങ് ആണ് ഈ നാച്ചുറൽ ബ്രോഡനിങ്.
ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നോക്ക് അല്ലെ, നാച്ചുറൽ ബ്രോഡനിങ് എന്ന് വെച്ചാൽ എന്താ? ഹോമോജീനിയസ് ബ്രോഡനിങ് ആണ് അല്ലെ. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലടാ, എനർജി ഡിഫറൻസ് കാരണം, എനർജി ഡിഫറൻസ് നമ്മൾ പഠിച്ചല്ലേ, E1 E2 അങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞു. ആ എനർജി ഡിഫറൻസ് കാരണം ഉണ്ടാവുന്ന ബ്രോഡനിങ് ആണ് എന്ത് വരുന്നത്? നാച്ചുറൽ ആയിട്ടുള്ള ബ്രോഡനിങ് എന്ന് പറയുന്നത്. അത്ര ആലോചിച്ചാൽ ക്ലിയർ. അപ്പം ഹോമോജീനിയസ് ബ്രോഡനിങ്ങിന് ഒരു എക്സാമ്പിൾ ആയിട്ട് വരുന്നതാണ് നാച്ചുറൽ ബ്രോഡനിങ്. അങ്ങനെ പഠിച്ചോണം. ഹോമോജീനിയസ് ബ്രോഡനിങ്ങിന് എക്സാമ്പിൾ ആണ് നാച്ചുറൽ ബ്രോഡനിങ്. നാച്ചുറൽ ബ്രോഡനിങ്ങിന്റെ ലൈൻ ഷേപ്പ് എന്തായിരിക്കും? പറഞ്ഞേ, പറ. നാച്ചുറൽ ബ്രോഡനിങ്ങിന്റെ ലൈൻ ഷേപ്പ് എന്തായിരിക്കും? ഗോസിയൻ ആയിരിക്കുവോ ലോറൻഷ്യൻ ആയിരിക്കുവോ? ഹോമോജീനിയസ്, ഹോംലോൺ കിട്ടിയല്ലോ അല്ലേ? നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, മുന്നോട്ട് പോകാം. അടുത്ത് നോക്കൂ, കൊളിഷൻ ബ്രോഡനിങ്. Collision broadening. ഈ കൊളിഷൻ ബ്രോഡനിങ്ങും ഹോമോജീനിയസ് ആട്ടോ. ഹോമോജീനിയസ് ആണ് കേട്ടോ. ഹോമോജീനിയസ് ആണ്, ഹോമോജീനിയസ് ആണ് അല്ലേ? അപ്പം കൊളിഷൻ ബ്രോഡനിങ്ങും ഹോമോജീനിയസ് ബ്രോഡനിങ്ങിനാണ്. ഇതിന്റെ മറ്റൊരു പേര് പ്രഷർ ബ്രോഡനിങ് എന്നാണ്. Pressure broadening, pressure broadening, collision broadening homogeneous ബ്രോഡനിങ്ങിന്റെ ക്ലാസിഫിക്കേഷനകത്ത് വരും. അപ്പൊ നമുക്ക് കൊളിഷൻ ബ്രോഡനിങ്ങിന്റെ മറ്റൊരു പേര് pressure broadening, pressure broadening, collision ബ്രോഡനിങ്ങിന്റെ മറ്റൊരു പേര് പ്രഷർ ബ്രോഡനിങ്. ഇതൊരു ഹോമോജീനിയസ് ബ്രോഡനിങ് ആണ്. അതുകൊണ്ട് തന്നെ ലൈൻ ഷേപ്പ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ലൈൻ ഷേപ്പ് എന്ന് പറയുന്നത് പറഞ്ഞാട്ടെ, ലൈൻ ഷേപ്പ് എന്ന് പറയുന്നത് ലോറൻഷ്യൻ ആയിരിക്കും. ഓക്കെ, എന്താ സംഭവിക്കുന്നത് നോക്കാം. ഇത് സാധാരണഗതി നടക്കുന്നത് ഗേഷ്യസ് സ്റ്റേറ്റ് ലേസറിനകത്താണ്. കേൾക്കുന്നുണ്ടോ? ഗേഷ്യസ് സ്റ്റേറ്റ് ലേസറിനകത്ത് അവിടെയുള്ള ഗ്യാസ് മോളിക്യൂൾസ് എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ആറ്റംസ് ഓർ മോളിക്യൂളുമായിട്ട് റാൻഡം കൊളിഷനകത്ത് വരുന്നു. മനസ്സിലായോ? എന്താണ്? യെസ് അല്ലെ? എന്താണ് റാൻഡം കൊളിഷൻ വരുന്നത്? പറഞ്ഞു വന്നത് ഗേഷ്യസ് സ്റ്റേറ്റ് അല്ലെ, ലേസറിനകത്താണ് ഇത് സംഭവിക്കുന്നത്. അവിടെ ഗ്യാസും ആറ്റംസ് ഓർ മോളിക്യൂളുമായിട്ട് കൊളിഷൻസ് വരുന്നു. ഈ കൊളിഷൻസ് എന്ന് പറയുന്നത് അല്ലെ ലൈഫ് ടൈമിനെ ഷോർട്ടൺ ചെയ്യുന്നു. ഈ കൊളിഷൻസ് എന്ന് പറയുന്നത് എന്താണ്? ലൈഫ് ടൈമിനെ ഷോർട്ടൺ ചെയ്യുന്നു. അതായത് സ്വാഭാവികമായിട്ട് നമുക്കറിയാം for a typical natural life time എന്ന് പറയുന്നത് അല്ലെ, സാധാരണഗതിയിൽ മെറ്റാസ്റ്റേബിൾ സ്റ്റേറ്റ് ഒക്കെ വരികയാണെങ്കിൽ അവിടുത്തെ അല്ലെ എന്താണ് സോറി എക്സൈറ്റഡ് സ്റ്റേറ്റിനകത്തെ ലൈഫ് ടൈം എന്ന് പറയുന്നത് 10⁻⁸ സെക്കൻഡ് അല്ലെ. അപ്പൊ മെറ്റാസ്റ്റേബിൾ സ്റ്റേറ്റിനകത്ത് 10⁻³ സെക്കൻഡ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ 10⁻⁸ സെക്കൻഡ് എന്നുള്ള വീണ്ടും കുറയും. മനസ്സിലായോ അല്ലെ? വീണ്ടും എന്ത് ചെയ്യും? ഷോർട്ടൺ ചെയ്യപ്പെടും. അപ്പൊ ഇത് കാരണം ഉണ്ടാവുന്ന ബ്രോഡനിങ് ആണ് എന്ത്? കൊളിഷൻ ബ്രോഡനിങ് അല്ലെ. അപ്പൊ നോക്കിയേ, ഇവിടെ ഒരു പ്രഷർ ഉണ്ടാവുന്നുണ്ട്. ഈ കൂട്ടിയിടി കാരണം, കൊളിഷൻ കാരണം ഒരു പ്രഷർ ഉണ്ടാവുന്നുണ്ട്.
അല്ലെ? അപ്പൊ ഇത് കാരണം ഉണ്ടാവുന്ന ബ്രോഡനിങ്ങിനെ വിളിക്കുന്ന പേരാണ് കൊളിഷൻ ബ്രോഡനിങ് അല്ലെങ്കിൽ പ്രഷർ ബ്രോഡനിങ്. കിട്ടുന്നുണ്ടോ? അപ്പൊ നോക്കിയേ, പ്രഷർ ബ്രോഡനിങ് അല്ലെങ്കിൽ കൊളിഷൻ ബ്രോഡനിങ് എന്ന് പറയുന്നത് ഒരു ഹോമോജീനിയസ് ബ്രോഡനിങ് ആണ്. അതുകൊണ്ട് തന്നെ ലൈൻ ഷേപ്പ് എന്ന് പറയുന്നത് ലോറൻഷ്യൻ ആണ് അല്ലെ? ഗേഷ്യസ് ലേസറിനകത്താണ് ഇത് വരുന്നത്. ഗ്യാസ് എന്ന് പറയുന്ന റാൻഡം കൊളിഷനിലായി തീരുന്നു ആറ്റംസ് ഓർ മോളിക്യൂളുമായിട്ട്. ഇതിന്റെ ഭാഗമായിട്ട് ലൈഫ് ടൈം ഷോർട്ടൺ ചെയ്യപ്പെടുന്നു. ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന അല്ലെ, ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ബ്രോഡനിങ് ആണ് കൊളിഷൻ ബ്രോഡനിങ്. ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്ത ഡോപ്ലർ ബ്രോഡനിങ് ആണ്. നിങ്ങൾ ഡോപ്ലർ എഫക്റ്റ് പഠിച്ചിട്ടില്ലേ? ഡോപ്ലർ എഫക്റ്റ് എന്താ പറയുന്നേ? ഡോപ്ലർ എഫക്റ്റ് പറയുന്നത് ഒരു ഒബ്സർവർ അവിടെ നിൽക്കുകയാണ്, അതിന് സമീപത്തോടു കൂടി ഒരു വാഹനം പോകുന്നു, വാഹനം പോകുന്നു, വാഹനം കേട്ടോ, ഒരു വാഹനം പോകുന്നു, ശരിയല്ലേ? അപ്പൊ നോക്കിയേ, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, ഒന്നെങ്കിൽ ഒബ്സർവറിന്റെ അല്ലെങ്കിൽ സോഴ്സിന്റെ റിലേറ്റീവ് മോഷൻ കാരണം ഫ്രീക്വൻസിയിൽ ഒരു വ്യത്യാസം വരും. എന്താണ്? ഒന്നെങ്കിൽ ഒബ്സർവറിന്റെ അല്ലെങ്കിൽ സോഴ്സിന്റെ റിലേറ്റീവ് മോഷൻ കാരണം അല്ലെ ഫ്രീക്വൻസിയിൽ ഒരു ചേഞ്ച് വരും. ഈ ഒരു എഫക്റ്റിനെ വിളിക്കുന്ന പേരാണ് ഡോപ്ലർ എഫക്റ്റ്, ശരിയല്ലേ? നോക്ക്, Doppler effect occurs when source and observer are in relative motion അല്ലെ? ഒന്നെങ്കിൽ ഒബ്സർവർ അവിടെ റെസ്റ്റ് നിൽക്കാം, അതിനടുത്തൂടെ ആര് പോവാം? സോഴ്സ് പോവാം, സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സോഴ്സ്. ഓക്കെ, ഇനി തിരിച്ച് സോഴ്സ് അവിടെ റെസ്റ്റ് നിൽക്കാം, അതിന് സമീപത്തൂടെ അല്ലെ ഒബ്സർവറിന് പോകാം, ഒബ്സർവർ അടുത്തോട്ട് നടന്നു വരാം, ദൂരെ ഒരിടത്ത് നിൽക്കാം, ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കൊക്കെ പോവാം അല്ലെ? ഈ സമയത്ത് ഒരു ഫ്രീക്വൻസി ചേഞ്ച് നമുക്ക് ഹിയർ ചെയ്യാൻ സാധിക്കും. അതിനെ വിളിക്കുന്ന പേരാണ് ഡോപ്ലർ എഫക്റ്റ്. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ, Doppler effect occurs when source and observer are in relative motion. സോഴ്സോ ഒബ്സർവറോ relative മോഷനിൽ വരുന്ന സമയത്താണ് എന്ത് സംഭവിക്കുന്നത്? നമ്മുടെ ഡോപ്ലർ എഫക്റ്റ് സംഭവിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഇവിടുത്തെ കാര്യം നോക്കാം. The frequency as measured by the observer increases if the source and observer approach each other. ഇവിടുത്തെ കേസിൽ നോക്കിയേ, നമ്മുടെ സോഴ്സും ഒബ്സർവറും അടുത്തേക്ക് വരികയാണെങ്കിൽ, ശ്രദ്ധിച്ചോണേ, സോഴ്സ് ഒബ്സർവർ അല്ലെ അടുത്തേക്ക് വരികയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഫ്രീക്വൻസി കൂടുതലായിട്ട് കേൾക്കാം. നമുക്കറിയാവുന്നതാണ്, ഒരാൾ അവിടെ നിൽക്കുന്നു, അയാളുടെ അടുത്തേക്ക് ആംബുലൻസ് വരുന്നു, ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് അല്ലെ, ഫ്രീക്വൻസി കൂടുന്നതായിട്ട് തോന്നും, ശരിയല്ലേ? അപ്പൊ സോഴ്സും ഒബ്സർവറും ക്ലോസ് ആയിട്ട് വന്നാൽ എന്ത് സംഭവിക്കുന്നു? ഫ്രീക്വൻസി ഇൻക്രീസ് ആവുന്നു. ഇനി നോക്കി, ഇത് അകന്നു പോവാണ്, സോഴ്സ് ഒബ്സർവർ അല്ലെ അകന്നു പോവാണ്. അങ്ങനെയാണെങ്കിൽ ഫ്രീക്വൻസി ഡിക്രീസ് ചെയ്യുന്നതായിട്ടും നമുക്കറിയാം അല്ലെ? യെസ്, ക്ലിയർ ആണെന്ന് വിശ്വസിക്കാം. ഡോപ്ലർ എഫക്റ്റിന്റെ കാര്യമാണ് പറഞ്ഞേക്കുന്നത്. നോക്ക്, in a gas atoms they move randomly അല്ലെ? ഗ്യാസ് ആറ്റംസ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക, ശരിയല്ലേ? Therefore observer would measure a range of frequency അല്ലെ? ഇവിടെ ഗ്യാസ് മോളിക്യൂള് അല്ലെ മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
ശരിയല്ലേ? ഇൻ ഗേഷ്യസ് ആറ്റംസ്, ഗേഷ്യസ് ആയിട്ടുള്ള ആറ്റംസിനകത്ത് എന്താണ്? ഈ ആറ്റംസ് എന്ന് പറയുന്നത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ ഒബ്സർവർ മെഷർ ചെയ്യുമ്പോൾ അവിടെ ഒരു റേഞ്ച് ഓഫ് ഫ്രീക്വൻസീസ് മെഷർ ചെയ്യേണ്ടി വരും, ശരിയല്ലേ? അപ്പം ഇവിടെ ഒരു റിലേറ്റീവ് മോഷൻ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ എന്ത് വിളിക്കുന്നത്? ഡോപ്ലർ ബ്രോഡനിങ് എന്ന് വിളിക്കുന്നത്. എന്താണ് ഡോപ്ലർ ബ്രോഡനിങ് എന്ന് വിളിക്കുന്നത്? ക്ലിയർ ആണോ? Yes. It means that spectral lines എന്ന് പറയുന്നത് ഇവിടെ കിട്ടുന്ന സ്പെക്ട്രൽ ലൈൻ എന്ന് പറയുന്നതായിരിക്കും ബ്രോഡൻ ചെയ്തായിരിക്കും കിട്ടുന്നത്. ഓക്കെ, അതുകൊണ്ട് അല്ലെ നോക്ക്, the broadening line shape caused by Doppler effect is called Doppler broadening. മനസ്സിലാക്കണം, ഇത് ഏതിനകത്ത് വരുന്നത്? ഇൻഹോമോജീനിയസിനകത്ത് വരുന്നത് കേട്ടോ. ഇൻഹോമോജീനിയസിനകത്ത് വരുന്നത്. ഇൻഹോമോജീനിയസിനകത്ത് വന്നാൽ ഇൻഹോമോജീനിയസ് അല്ലെ ഇങ്ക് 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 വന്നാൽ ഏതാണ്? ആ ഗോഷ്യൻ ലൈൻ ഷേപ്പ് ആണ് അല്ലെ. ഗോഷ്യൻ ലൈൻ ഷേപ്പ് അല്ലെങ്കിൽ ഗോസിയൻ ലൈൻ ഷേപ്പ് സെറ്റ് കിട്ടിയോ? അപ്പൊ നോക്കിയേ, എന്താണ് ലൈൻ ബ്രോഡനിങ് മെക്കാനിസം എന്ന് ഉദ്ദേശിക്കുന്നത്? ലൈൻ ബ്രോഡനിങ് മെക്കാനിസം ഉദ്ദേശിക്കുന്നത് നമ്മുടെ ലേസർ ലൈറ്റിനകത്ത് പുറത്തോട്ട് വരുന്ന നമ്മുടെ സ്പെക്ട്രൽ ലൈൻ എന്ന് പറയുന്നത് ബ്രോഡൻ ചെയ്യുന്നു. ഇതാണ് ലൈൻ ബ്രോഡനിങ് മെക്കാനിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും രണ്ട് വിധത്തിൽ, ഹോമോജീനിയസും ഇൻഹോമോജീനിയസും ബ്രോഡനിങ്. ഹോമോജീനിയസ് ബ്രോഡനിങ്ങിനകത്ത് ലൈൻ ഷേപ്പ് എന്ന് പറയുന്നത് ലോറൻഷ്യൻ ആയിരിക്കും. ഇൻഹോമോജീനിയസ് ബ്രോഡനിങ്ങിനകത്ത് ലൈൻ ഷേപ്പ് എന്ന് പറയുന്നത് ഗോഷ്യൻ ആയിരിക്കും. എന്താ സംഗതി നോക്കാം. ഹോമോജീനിയസ് ബ്രോഡനിങ് ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താ ഉദ്ദേശിക്കുന്നത്? ഇവിടെ ആറ്റംസ് എന്ന് പറയുന്നത് അല്ലെ, 1 2 3 നമ്മൾ എക്സെട്ര അപ് ടു n atoms എടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ലൈൻ ഷേപ്പ് എന്ന് പറയുന്നത് ഐഡന്റിക്കൽ ആയിരിക്കും. ഇൻഹോമോജീനിയസിനകത്ത് അല്ലെ അങ്ങനല്ല വരുന്നത്, അവിടെ ഐഡന്റിക്കൽ അല്ല, അൺഐഡന്റിക്കൽ ആണ് അല്ലെ. സെറ്റ് ഓഫ് റെസണൻസ് ഫ്രീക്വൻസി നമുക്കൊരു സ്പെക്ട്രൽ റേഞ്ചിൽ കാണാൻ സാധിക്കും. ഇതാണ് എവിടെ വരുന്നത്? ഇൻഹോമോജീനിയസ് ബ്രോഡനിങ്ങിനകത്ത് വരുന്നത്, നമ്മുടെ ഗോഷ്യൻ ലൈൻ ഷേപ്പ് വരുന്നിടത്ത് വരുന്നത്. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി അതിനകത്ത് തന്നെ വീണ്ടും വരുന്ന രണ്ട് മൂന്ന് ആളുകളുണ്ട്. ഒന്ന് നാച്ചുറൽ ബ്രോഡനിങ്, രണ്ട് കൊളിഷൻ ബ്രോഡനിങ്, മൂന്ന് ഡോപ്ലർ ബ്രോഡനിങ്. നോക്ക്, നാച്ചുറൽ ബ്രോഡനിങ്ങിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, എടുത്തു പറയത്തക്ക കാരണങ്ങളൊന്നുമില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് എനർജി ലെവലിലുള്ള ഡിഫറൻസ് ആണ്. എനർജി ലെവലിലുള്ള ഡിഫറൻസ് അല്ലെ, എനർജി ലെവലിലുള്ള ഡിഫറൻസ് കാരണം ഉണ്ടാവുന്ന ബ്രോഡനിങ്ങിനെ വിളിക്കുന്ന പേര് നാച്ചുറൽ ബ്രോഡനിങ്. ഇതെന്ന് പറയുന്നത് ഹോമോജീനിയസ് ബ്രോഡനിങ് എന്നാണ്. അതുകൊണ്ട് ലൈൻ ഷേപ്പ് എന്ന് പറയുന്നത് ലോറൻഷ്യൻ ആയിരിക്കും. ലോറൻഷ്യൻ കിട്ടിയോ? കിട്ടി. രണ്ടാമത്തെ കൊളിഷൻ ബ്രോഡനിങ്, അതിന്റെ മറ്റൊരു പേര് പ്രഷർ ബ്രോഡനിങ് എന്നാണ്. അത് ഹോമോജീനിയസ് ആണ്. സോ ലൈൻ ഷേപ്പ് ലോറൻഷ്യൻ ആയിരിക്കും. ലൈൻ ഷേപ്പ് ലോറൻഷ്യൻ ആയിരിക്കും. ക്ലിയർ അല്ലെ? അതിന് കാരണം എന്താണ്? ഇവിടെ ഗേഷ്യസ് ആയിട്ടുള്ള ആറ്റംസ് മോളിക്യൂൾസ് തമ്മിൽ കൊളൈഡ് ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ട് ലൈഫ് ടൈം എന്ന് പറയുന്നത് ഷോർട്ടൺ ചെയ്യപ്പെടുന്നു അല്ലെ? ഈ ലൈഫ് ടൈം വരുന്ന ഷോർട്ടനിങ് ആണ് എന്തിന് കാരണമായിട്ട് മാറുന്നത്? പ്രഷർ ബ്രോഡനിങ്ങിന് അല്ലെങ്കിൽ കൊളിഷൻ ബ്രോഡനിങ്ങിന് കാരണമായി തീരുന്നു. ഡോപ്ലർ ബ്രോഡനിങ് നമ്മുടെ ഡോപ്ലർ എഫക്റ്റ് പോലെ തന്നെ ഡോപ്ലർ എഫക്റ്റ് പോലെ തന്നെ അല്ലേ? ഗ്യാസ് ഓർ ആറ്റംസ് എന്ന് പറയുന്നത് റാൻഡം ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒബ്സർവർ മെഷർ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിക്കൊണ്ടിരിക്കുക. ചിലപ്പോൾ അടുത്തോട്ട് വരും, ചിലപ്പോൾ ദൂരത്തോട്ട് പോകും, ചിലപ്പോൾ അടുത്തോട്ട് വരും, ദൂരത്തോട്ട് പോകും. അപ്പം അടുത്തോട്ട് വരുന്നുണ്ട്, ദൂരത്തോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു കേസ് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒബ്സർവറിന് അല്ലെ ഒരു സെറ്റ് ഓഫ് ഫ്രീക്വൻസി ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ ഇതിനെ വിളിക്കുന്ന പേരാണ് ഡോപ്ലർ ബ്രോഡനിങ്. ക്ലിയർ? അപ്പം ബ്രോഡനിങ് മെക്കാനിസം വ്യക്തമായിട്ടും ക്ലിയർ ആയിട്ടും മനസ്സിലായോ? അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്, അതൊക്കെ നമ്മൾ ചെയ്യും. ഓക്കെ.